ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ലാൻഡ് ബോർഡർ എന്ന് പറയുന്നത് ചൈനയുടെയും ഹോങ്കോങ്ങിൻ്റെ ഇടയിലുള്ള ലാൻഡ് ബോർഡറാണ്. തൊട്ടടുത്ത് വരുന്നത് മെക്സിക്കോയും യുഎസും തമ്മിലുള്ളതാണ്. ഇത് രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് അപ്പുറത്തുള്ളത്. ഒന്ന് ലോഹു എന്നും അതിന് ഹോങ്കോങ്ങിൻ സൈഡിൽ ലോവു എന്നും പേര് പറയുന്ന രണ്ട് റെയിൽവേ സ്റ്റേഷൻ. ഈ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ നടുക്ക് ഒരു കോറിഡോർ, എലിവേറ്റഡ് കോറിഡോറാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കവേർഡായ ഒരു കോറിഡോറിൻ്റെ ഒരറ്റത്ത് ഒരു രാജ്യവും മറ്ററ്റത്ത് മറ്റൊരു രാജ്യവും. അപ്പോൾ ഞാൻ ഹോങ്കോങ്ങിൽ ആദ്യം സന്ദർശിക്കുന്ന സമയത്ത് ചൈനയിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വിസ എടുത്തിട്ടില്ല. കാരണം ഇന്ത്യക്കാർക്ക് നേരത്തെ വിസ എടുത്തിട്ട് വേണം ചൈനയിൽ പോകാൻ പറ്റുള്ളൂ. ഓൺ അറൈവൽ വിസ കിട്ടുന്ന സംവിധാനം ഇപ്പോഴുമില്ല. ഹോങ്കോങ്ങിൽ ചെല്ലുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നടപടിക്രമങ്ങളൊന്നുമില്ല, നേരെ വിസ ലഭിക്കുന്നു. ഓൺ അറൈവൽ വിസ കിട്ടി. ഹോങ്കോങ്ങിൽ 2 ദിവസം താമസിച്ചു. അവിടെയുള്ളവരുമായി സ്വദേശികളുമായി സംസാരിക്കുമ്പോഴാണ് അവർ പറഞ്ഞത്, ഇവിടെ നിന്ന് ലാൻഡ് ബോർഡർ വഴി ചൈനയിലേക്ക് കടക്കാൻ ഇന്ത്യക്കാർക്ക് വിസയുടെ ആവശ്യമില്ല. അപ്പം എങ്കിൽ വന്ന സ്ഥിതിക്ക് ചൈനയിൽ കൂടി പോയിട്ട് പോരാ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഈ ലോവ് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. അവിടുന്ന് ഞങ്ങൾ എക്സിറ്റ് വിസ അടിച്ചു. പിന്നെ ഞങ്ങൾ നടന്നു പോകണം. ഏതാണ്ട് 1.5 കിലോമീറ്റർ നീളം വരുന്നൊരു കോറിഡോറാണത്. അതിൽ നടന്ന് അപ്പോൾ ഭയങ്കര തിരക്കാണ്. ചൈനയിലൊന്ന് ജോലി ചെയ്യാൻ ഹോങ്കോങ്ങിൽ വരുന്നവർ, ഹോങ്കോങ്ങിൽ തിരിച്ച് മെയിൻ ലാൻഡിലോട്ട് പോകുന്നവർ, വലിയ തിരക്ക്. ഒരു മനുഷ്യനും തമ്മിൽ തമ്മിൽ നോക്കുന്നില്ല. വളരെ വേഗതയിലെല്ലാം നടന്നു പോകുന്നു. ഞങ്ങളും ആ കൂട്ടത്തിൽ അതേ ഒഴുക്കിൽ നടന്നു ചെന്ന് അങ്ങേ അറ്റത്ത് ചെന്നു, ചൈന ബോർഡറിൽ ചെന്നു. ഞങ്ങൾ പാസ്പോർട്ട് കൊടുത്തു. അപ്പോൾ നിരനിരയായി എമിഗ്രേഷൻ ഓഫീസേഴ്സ് ഇരിക്കുകയാണ്. അതിൽ ചൈനയെ സംബന്ധിച്ച് ഒരു കാര്യം വളരെ രസകരമായി തോന്നി. അവിടെയുള്ള സർക്കാർ ജോലിക്കാരിൽ പകുതിയിലധികവും സ്ത്രീകളാണെന്നുള്ളതാണ്. നമ്മുടെ ഇമിഗ്രേഷൻ ഓഫീസിൽ വന്നാൽ അറിയാം, കൊച്ചിയിൽ വന്നിറങ്ങി കഴിഞ്ഞാൽ ഇരിക്കുന്നതിനകത്ത് ആരും തന്നെ സ്ത്രീകളുണ്ടാകാറില്ല. അപ്പോൾ ഇവരെ എടുത്തുകൊണ്ട് പാസ്പോർട്ട് കൊടുത്തു. ഇവരാരും തന്നെ ഇംഗ്ലീഷ് സംസാരിക്കുന്നവരില്ല. കൈകൊണ്ട് ആംഗ്യം കാണിച്ച് മാറി നിൽക്കാൻ പറഞ്ഞു. ഞാൻ മാറി നിന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഇവരകത്ത് പോയി ഒരാളെ വിളിച്ചുകൊണ്ടുവന്ന് അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു സ്ത്രീ, അവർ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കിവിടെ ചൈനയിൽ പ്രവേശിക്കണമെങ്കിൽ ഇന്ത്യക്കാർക്ക് മുൻകൂർ വിസ വേണം, അതുകൊണ്ട് തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. മറ്റു പോംവഴികളൊന്നുമില്ല. ഞങ്ങൾ ഈ 1.5 കിലോമീറ്റർ തിരിച്ച് നടന്നു ഹോങ്കോങ്ങിലെത്തി. പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പം അവർ നോക്കിയപ്പോൾ ഹോങ്കോങ്ങിൽ നിന്നാണ് എക്സിറ്റ് വിസ അടിച്ചിരിക്കുന്നത്, മറ്റൊരു രാജ്യത്ത് എൻട്രി വിസ അടിച്ചിട്ടുമില്ല. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഹോങ്കോങ്ങിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് ഹോങ്കോങ്ങിലോട്ട് കയറാൻ പറ്റില്ല, നിങ്ങൾ എവിടെയെങ്കിലും എൻ്റർ ചെയ്യണം. ഒരു രാജ്യത്ത് കയറിയിട്ട് നിങ്ങൾ അവിടെ ചെന്നാൽ നിങ്ങളൊരു എൻട്രി വിസ അടിച്ചിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അത് വലിയ ബുദ്ധിമുട്ടായി തോന്നിയില്ല. ഞങ്ങൾ വീണ്ടും ചൈന ബോർഡറിൽ ചെന്നു. ഈ 1.5 കിലോമീറ്റർ നടന്നു. ഈ ഓടുന്ന മനുഷ്യരോടൊപ്പം ഞങ്ങൾ ഓടി. അവിടെ ചെന്ന് പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഈ സ്ത്രീയെ വീണ്ടും വിളിച്ചുകൊണ്ട് വന്നിട്ട് അവർ പറഞ്ഞത്, നിങ്ങൾക്കിവിടെ അകത്ത് കയറണമെങ്കിൽ വിസ വേണം. അപ്പം എൻട്രി വിസ സ്റ്റാമ്പ് അടിച്ച് കിട്ടിയാലേ നിങ്ങൾക്ക് എക്സിറ്റ് തരാൻ പറ്റുള്ളൂ. ചൈനയിൽ പ്രവേശിക്കാതെ ചൈനയിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് പറഞ്ഞ് സ്റ്റാമ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷേ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ വേണം. അതുകൊണ്ട് അത് ചെയ്തു തരാൻ നിർവാഹമില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും ഹോങ്കോങ് ബോർഡറിൽ വന്നു. എമിഗ്രേഷൻ ഓഫീസറോട് പറഞ്ഞു, ചൈനയിൽ പ്രവേശിക്കാതെ ചൈനയിൽ നിന്ന് എക്സിറ്റ് കിട്ടില്ല, എൻട്രി വേണമെന്നുണ്ടെങ്കിൽ വിസ വേണം. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് ചെയ്തു തരാൻ നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു.
അപ്പോൾ എമിഗ്രേഷൻ ഓഫീസർ പറഞ്ഞു, അത് ഞങ്ങളുടെ പ്രശ്നമല്ല, നിങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് പ്രവേശിക്കാതെ തിരിച്ച് ഹോങ്കോങ്ങിലേക്ക് എൻട്രി വിസ തരാൻ പറ്റില്ല. വീണ്ടും ഞങ്ങൾ ചൈന പോയി 1.5 കിലോമീറ്റർ നടക്കുകയാണ്. നടന്ന് ഓടിയും നടന്നുമായിട്ട് അവിടെ ചെന്നു അവരോട് ഈ കാര്യം പറഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ ഇവർ വീണ്ടും ഞങ്ങൾ മാറ്റി നിർത്തി. മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ചൈനയിലേക്ക് വിസ കിട്ടില്ല, എൻട്രി ഇല്ലാതെ നിങ്ങൾക്ക് എക്സിറ്റ് തരാൻ പറ്റില്ല. ഒരു 3-4 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴത്തേനും ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം ഇതാണ് നോമാൻ ലാൻഡ്. ശരിക്കും പറഞ്ഞാൽ നോമാൻ ലാൻഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യനില്ലാത്ത സ്ഥലമെന്നല്ല. വൈകുന്നേരം ആയപ്പോഴത്തേനും ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു മനുഷ്യത്വമില്ലാത്ത സ്ഥലമെന്നാണ് അതിൻ്റെ അർത്ഥം. അവിടെ ആരെങ്കിലും ഒന്ന് ഫോൺ വിളിക്കണമെന്ന് വിചാരിച്ചാൽ മൊബൈലിന് നെറ്റ്വർക്ക് കവറേജ് ഇല്ല. കാരണം ഇതൊരു രാജ്യത്തിൻ്റെയും ഉൾപ്പെടുന്ന ഒരു സ്ഥലമല്ലാത്തതുകൊണ്ട് ഒരു മൊബൈൽ ഓപ്പറേറ്റേഴ്സും അവിടെ വർക്ക് ചെയ്യുന്നില്ല. എന്നാൽ എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ റെസ്റ്റോറൻറ്റുകളൊന്നുമില്ല, മൊബൈൽ വർക്ക് ചെയ്യില്ല, റെസ്റ്റോറൻ്റ് ഇല്ല, പണം എടുക്കണമെന്ന് വെച്ചാൽ ATM മെഷീനുകളില്ല. അതേസമയം ആയിരക്കണക്കിന് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരുടെ ഇടയിൽ ഇങ്ങനെ പ്രവഹിക്കുന്ന മനുഷ്യരുടെ ഇടയിൽ ആരും ഏതുമില്ലാത്തവനായി, എന്നാൽ ഈ ഒരു രാജ്യത്തിൻ്റെയും ഉടമസ്ഥതയിലല്ലാത്ത ഒരു സ്ഥലത്ത് വന്നു പെട്ടുപോയി. എന്ത് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു കാര്യം മനസ്സിലായി, നമുക്കാരോട് സംസാരിക്കാൻ പറ്റില്ല, നമ്മളോട് സംസാരിക്കാൻ ആർക്കും താല്പര്യവുമില്ല, നമ്മുടെ പ്രശ്നം പറയാനും കേൾക്കാനും അത് പരിഹരിക്കാനും പറ്റിയ ഔദ്യോഗികമായ ഒരു സംവിധാനങ്ങളും അവിടെയില്ല. ഇത് എത്ര കാലം ഇങ്ങനെ നിൽക്കുമെന്ന് അറിയില്ലാതായിപ്പോയി. ആ സമയത്താണ് മെഹ്റാൻ കരീമി എന്ന ഇറാൻകാരൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നത് അവിടെ നിന്ന്. മെഹ്റാൻ കരീമിയെ ഒരുപക്ഷേ ആ പേര് വെച്ചറിയില്ലെങ്കിലും സ്പിൽബർഗിൻ്റെ the terminal എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ കഥാപാത്രത്തെ ഓർമ്മ വരും. ആ സിനിമ ഒരല്പം ഭാവുകത്വത്തോടുകൂടി അല്പം വ്യത്യസ്തമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു സിനിമയാണെങ്കിലും അതിനാധാരമായ കഥാപാത്രം എന്ന് പറയുന്നത് മെഹ്റാൻ കരീമിയാണ്. മെഹ്റാൻ കരീമി ജനിച്ചത് ഇറാനിലാണ്. ഇറാനിലെ ഭരണകൂടത്തിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഇറാൻ ഭരണകൂടം പുറത്താക്കി, വീട്ടിൽ നിന്നും പുറത്താക്കി. അങ്ങനെ അദ്ദേഹത്തിന് അന്ന് ബെൽജിയം അഭയാർത്ഥിയായി പാസ്പോർട്ട് കൊടുക്കാമെന്ന് സമ്മതിക്കുകയും പാസ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ബെൽജിയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം UK ഒന്ന് സന്ദർശിച്ചിട്ട് പോകണം. അപ്പോൾ പാസ്പോർട്ട്, ബെൽജിയത്തിൻ്റെ പാസ്പോർട്ടും കയ്യിലുണ്ടല്ലോ. അങ്ങനെ പാരീസിൽ വന്നു. പാരീസിൽ നിന്ന് അദ്ദേഹം UK-യിലോട്ട് പോയി. പാരീസിൽ നിന്ന് UK-യിലോട്ട് പോകുന്ന വഴിക്ക് അവിടുത്തെ എമിഗ്രേഷൻ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടും ബാഗും നഷ്ടപ്പെട്ടു പോയി. ഇതറിയുന്നില്ല. UK-യിൽ അദ്ദേഹം ചെന്നിറങ്ങി കഴിഞ്ഞപ്പോൾ പാസ്പോർട്ടില്ല, അതുകൊണ്ട് UK entry കൊടുക്കില്ല. അപ്പോൾ UK-യിൽ എന്ന് പറഞ്ഞ് നിങ്ങൾ തിരിച്ച് അതേ എയർപോർട്ടിൽ നിന്ന് തന്നെ മറ്റൊരു ഫ്ലൈറ്റിന് കയറ്റി പാരീസിലോട്ട് വന്നു. പാരീസിൽ വന്നു കഴിഞ്ഞപ്പോൾ പാരീസിലെ ഇമിഗ്രേഷൻ ഇദ്ദേഹത്തെ പുറത്തിറക്കില്ല, കാരണം ഇദ്ദേഹത്തിൻ്റെ പാസ്പോർട്ടില്ല, യാത്രാരേഖകളില്ലാത്ത ഒരാളെ അവിടെ നിന്നും പുറത്തിറക്കാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹം ബെൽജിയം കോൺസുലേറ്റുമായിട്ട് ബന്ധപ്പെട്ടു. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അവർക്ക് അഭയാർത്ഥിയായി ചെല്ലാനുള്ള രേഖകൾ, ചില പേപ്പറുകളുണ്ടായിരുന്നു. അത് കൊടുത്തു കഴിഞ്ഞ് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് പാസ്പോർട്ട് തരാം, പക്ഷേ നിങ്ങൾ ഫിസിക്കലി, നിങ്ങൾ വ്യക്തി ഇവിടെ വരണം, ബെൽജിയം എമിഗ്രേഷനിലല്ല, അവിടെ കോൺസുലേറ്റിൽ ചെല്ലണം.
അതിൻ്റെ കോൺസുലേറ്റ് എന്ന് പറഞ്ഞാൽ എയർപോർട്ടിന് പുറത്താണ്. എയർപോർട്ടിന് പുറത്തിറങ്ങണമെങ്കിൽ പാസ്പോർട്ട് വേണം. ഇദ്ദേഹം ഒരു പാസ്പോർട്ടിന് വേണ്ടിയിട്ട് ഒന്നും രണ്ടും ദിവസമല്ല, 16 വർഷം പാരീസ് എയർപോർട്ടിൽ ഇദ്ദേഹം താമസിച്ചു. യാത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള അനൗൺസ്മെൻറ്റുകൾ കേട്ടുകൊണ്ട്, വിമാനം വരുന്നതിൻ്റെ ഓരോ അറിയിപ്പുകളും കേട്ടുകൊണ്ട് ഇദ്ദേഹം കഴിയുമ്പോഴും ആ സമയത്ത് പാരീസിൽ ഇദ്ദേഹത്തിൻ്റെ കേസ് നടക്കുന്നുണ്ട്. ഇദ്ദേഹം പരാതി കൊടുത്തു. അപ്പോൾ ഈ വലിയ തടിച്ച നിയമപുസ്തകങ്ങൾക്ക് പിന്നിലിരിക്കുന്ന ന്യായാധിപന്മാർക്ക് സത്യമറിയാം, ഇദ്ദേഹത്തിന് ഒരു പൗരത്വമുണ്ടെന്നും മറ്റൊരു രാജ്യം ഒരു പൗരത്വം കൊടുത്തുവെന്നും ഇദ്ദേഹത്തെ പുറത്ത് ആ എയർപോർട്ടിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്ന ഈ കോൺസുലേറ്റ് വരെ പോയാൽ ഇദ്ദേഹത്തിന് പാസ്പോർട്ട് കിട്ടുമെന്നും അറിയാവുന്ന സത്യം അറിയാമെങ്കിലും നീതി അതിനനുവദിക്കുന്നില്ലായിരുന്നു. അദ്ദേഹത്തിന് അവിടെ പുറത്തിറങ്ങാൻ വയ്യാതെ 16 വർഷം കഴിഞ്ഞപ്പോഴത്തേ അദ്ദേഹത്തിന് മാനസിക രോഗമായി. ആ സമയത്താണ് സ്പിൽബർഗ് ഈ കഥ കേൾക്കുന്നത്. ഒരു ട്രോളിയും ഒരു ചെറിയ കസേരയുടെയും ഇടയിൽ ഇദ്ദേഹം സൗജന്യമായി യാത്രക്കാർ കൊടുക്കുന്ന ഭക്ഷണവും കഴിച്ച് 16 കൊല്ലം അവിടെ താമസിച്ചു. ഈ സിനിമ എടുത്തു സ്പിൽബർഗ്, ഈ കഥയെ ആധാരമാക്കി സിനിമ എടുത്തു. സാമ്പത്തികമായി വളരെ വിജയമുള്ളൊരു സിനിമയായിരുന്നു. അതിൻ്റെ ഒരു ശതമാനം, ഒരു നിശ്ചയ ശതമാനം സ്പിൽബർഗ് ഇദ്ദേഹത്തിന് കൊടുത്തു, മെഹ്റാൻ കരീമിക്ക് കൊടുത്തു. പക്ഷേ ഈ പണം കിട്ടിയിട്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാനില്ല, ഈ പണം ചെലവഴിക്കാനൊരു നിർവാഹമില്ല. ഇദ്ദേഹത്തിൻ്റെ ജീവിതം പഴയപടി തന്നെ തുടർന്നു. ഇപ്പോൾ അദ്ദേഹം പാരീസിൽ ഒരു മാനസിക രോഗ ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കോടതി പിന്നീട് പുറത്ത് കടക്കാനുള്ള ഒരു അനുമതി മാത്രം കൊടുത്തു. സിറ്റിസൺഷിപ്പ് ഇന്നും കൊടുത്തിട്ടില്ല. ഈ മാനസികരോഗിയായ മനുഷ്യൻ ഇന്ന് അവിടെ കഴിയുകയാണ്. അപ്പോൾ മനുഷ്യനുണ്ടാക്കിയ അതിരുകൾക്കുള്ളിൽ മനുഷ്യർ പെട്ടുപോകുന്നു. നമ്മൾ തന്നെ ഉണ്ടാക്കിയ നിയമങ്ങൾക്കുള്ളിൽ നമ്മളെങ്ങനെ പെട്ടുപോകുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കരീമി. ഞാനും ഇതേ അവസ്ഥയിലായിരുന്നു അന്ന്. എന്ത് ചെയ്യുമെന്ന്, കാരണം ഇത് പറഞ്ഞാൽ ആരോട് പറയാനുണ്ട്? രണ്ട് രാജ്യത്തുമുള്ളവർക്ക് വളരെ പരിമിതമായ ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള എമിഗ്രേഷൻ ഓഫീസർ, ഒരു ഇരുമ്പിൻ്റെ ഒരു കോറിഡോർ, അതിൻ്റെ അപ്പുറത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷൻ, അത് രണ്ട് രാജ്യങ്ങൾ, അതിന് നടുക്ക് പെട്ടുപോകുന്ന മനുഷ്യൻ. എന്നാൽ ധാരാളം മനുഷ്യരുണ്ട്. നമ്മൾ ഏകാന്തത എന്ന് പറയുന്നത് മനുഷ്യനില്ലാത്ത സ്ഥലമല്ല. ഏകാന്തത എന്ന് പറയുന്നത് നൂറുകണക്കിന് മനുഷ്യരുടെ ഇടയിൽ നിൽക്കുമ്പോഴും തനിച്ചായി പോവുകയാണ്. രാജ്യങ്ങളുടെ ഇടയിൽ വീണു പോകുന്ന മനുഷ്യരുടെ കഥയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ കരയുക അല്ലാതെ ഒരു വഴിയുമില്ലാതായി. ചൈന ബോർഡറിൽ വീണ്ടും ചെന്നു. അപ്പോൾ ഈ സ്ത്രീ ഡ്യൂട്ടി തീരാറായി. കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീ വീണ്ടും ഇങ്ങനെ ഭാഗമായി നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്തോ ഒരു മനസ്സലിവ് തോന്നിയിട്ട് ഇവർ വിളിച്ച് ഒരു ഓഫീസിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് തന്നുവിടാം, ഒരു സൈൻ ചെയ്ത് ഒരു സ്റ്റാമ്പ് ചെയ്ത് തന്നുവിടാം. ഈ പേപ്പറുമായിട്ട് നിങ്ങളവിടെ 30 മിനിറ്റ് സമയം പേപ്പറിന് വാലിഡിറ്റി ഉള്ളൂ. ഈ സമയം കൊണ്ട് നിങ്ങൾ ഹോങ്കോങ്ങിൽ ചെന്നാൽ ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് എൻട്രി തന്നേക്കാം. വളരെ സന്തോഷമായി ഇവർ ഇവരുടെ ലെറ്റർ പേഡിൽ എന്തൊക്കെയോ ചൈനീസ് ഭാഷയിൽ എഴുതി ഒരു സ്റ്റാമ്പ് ചെയ്ത് ഈ പേപ്പർ ഞങ്ങളുടെ കയ്യിൽ തന്നു. ബാഗും വലിച്ചുകൊണ്ട് ഓടിയാണോ നടന്നാണോ എന്ന് അറിഞ്ഞുകൂടി 1.5 കിലോമീറ്റർ നിമിഷങ്ങൾ കൊണ്ട്, കാരണം 30 മിനിറ്റ് ഈ രേഖയ്ക്ക് വാലിഡിറ്റി ഉള്ളൂ. ഇവർ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ തൊട്ട് അനുഭവിച്ച പ്രയാസം പുതിയ ഷിഫ്റ്റിന് വരുന്ന ആൾ മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. എന്തായാലും ഞങ്ങൾ ഹോങ്കോങ് ബോർഡറിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ ഈ പേപ്പർ സ്വീകരിച്ചു. ഞങ്ങൾക്ക് വീണ്ടും അകത്ത് കയറാനുള്ള എൻട്രി വിസ തന്ന് ഞാൻ ഹോങ്കോങ്ങിലോട്ട് പ്രവേശിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്തെന്ന് വെച്ചാൽ, രാജ്യങ്ങളെ സംബന്ധിച്ച് ഇന്നുണ്ടാക്കിയിരിക്കുന്ന അതിർത്തികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 500 കൊല്ലം മുമ്പുള്ളതല്ല. ഇന്നുള്ള രാജ്യങ്ങൾ 500 കൊല്ലം കഴിഞ്ഞ് ഈ ഭൂമിയിൽ കാണുകയുമില്ല. നമ്മൾ പൗരത്വത്തെ സംബന്ധിച്ചും ദേശീയതയെ സംബന്ധിച്ചൊക്കെ വളരെ വികാരം കൊള്ളുന്ന സമയത്ത് ഇങ്ങനെ ഒരു രാജ്യം കുറച്ച് വർഷം കഴിയുമ്പോൾ കാണുകയില്ല. നമ്മൾ കുറച്ച് പിന്നോട്ട് ചിന്തിച്ചാൽ ഒരു കാലത്ത് സാമൂതിരിയുടെ കാലത്തൊക്കെ ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടുരാജ്യങ്ങളായിരുന്ന സമയത്ത് ഒരു നാട്ടുരാജ്യത്തിലെ രണ്ട് നാട്ടുരാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടക്കുമ്പോൾ അന്ന് മരിച്ചു വീണവർ ഇനി നാട്ടുരാജ്യങ്ങളെല്ലാം ഒന്നായി തീർന്നപ്പോൾ ആ രാജ്യം ഇന്ന് ഇല്ലാതായപ്പോൾ ആ മരിച്ചവരുടെ ജീവിതം എന്തായി തീർന്നു? ഇന്ന് ഇതേ നിലയിൽ നമ്മൾ രാജ്യങ്ങളുടെ ഇടയിൽ ഇന്ന് നമ്മൾ പറയുന്നു പാകിസ്ഥാനും നമ്മളും രണ്ട് രാജ്യങ്ങളാണെന്ന് പറയുന്നു. ഈ രേഖകളെല്ലാം ഈ ഭൂമിക്ക് മേൽ മനുഷ്യൻ വരച്ച രേഖകളെല്ലാം മാറ്റി വരയ്ക്കപ്പെടും. ഈ അതിർത്തികളെല്ലാം പുനർനിർണ്ണയിക്കപ്പെടും. ഇന്ന് പറയുന്ന ദേശങ്ങളും രാജ്യങ്ങളും ഒന്നും ഇല്ലാതായി തീരുന്നൊരു കാലം വരും. അപ്പോൾ ഈ ദേശങ്ങൾക്കിടയിൽ പെട്ടുപോകുന്ന മനുഷ്യരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ.